പുനലൂരിൽ റബ്ബർ തോട്ടത്തിൽ ചങ്ങലയിൽ മൃതദേഹം കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയ പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എനിക്ക് പിറകിൽ കാണുന്നതാണ് ഈ റബ്ബർ തോട്ടം. വനമേഖലയോട് ചേർന്ന പ്രദേശമാണ്. വളരെ ഉയരത്തിലാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണുമ്പോൾ അറിയാം, വളരെ പെട്ടെന്ന് നമുക്കങ്ങനെ കയറി പോകാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഭൂപ്രകൃതിയല്ല. ഇപ്പോൾ പോലീസിന്റെ നിരീക്ഷണത്തിലാണ് ഈ സ്ഥലമുള്ളത്. ഇതുവരെ ഈ മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാനായിട്ടില്ല. അതോടൊപ്പം തന്നെ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള പ്രതികൾ, അവരെ കുറിച്ചുള്ള സൂചനയും ലഭിച്ചിട്ടില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത് ആരുടെ മൃതദേഹം എന്ന് തിരിച്ചറിയുക എന്നത് തന്നെയാണ്. അഞ്ചു ദിവസം പിന്നിടുമ്പോഴും കേരളത്തിൽ അങ്ങനെ ഒരു മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇതിൽ ആകെയുള്ള ഒരു തുമ്പ് എന്ന് പറയുന്നത് മരണപ്പെട്ട ആളിന്റെ ഒരു കാലിന് സ്വാധീനക്കുറവുണ്ട് എന്ന കാര്യമാണ്. അതായത് ഇടത് കാലിന് സ്വാധീനക്കുറവുണ്ട്, മുടന്തുള്ള ആളാണ്. അത് ആദ്യത്തെ ഇൻക്വസ്റ്റിൽ തന്നെ പ്രഥമദൃഷ്ട്യാ മനസ്സിലായിരുന്നു. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ ആ വൈകല്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. നമുക്ക് ഇതിൽ ഏറ്റവും പറയാൻ കഴിയുന്ന കാര്യം പോലീസിനെ സംബന്ധിച്ചൊരു പ്രതിസന്ധി ഉണ്ട് എന്നത് തന്നെയാണ്. കാരണം ഇത് കേരളത്തിൽ ഇങ്ങനെ ഒരു മാൻ മിസ്സിംഗ് ഇല്ല. തമിഴ്നാടുമായി ബന്ധപ്പെട്ട അന്വേഷണം പുരോഗമിക്കുന്നുണ്ട്. അവിടെ നിന്നും ഇതുവരെ അത്തരത്തിലുള്ള ഒരു വിവരം ലഭിച്ചിട്ടില്ല. നമുക്കൊപ്പം ചേരുന്നത് രാജേഷ് ചാലിയക്കര, ഇവിടുത്തെ പൊതുപ്രവർത്തകനാണ് രാജേഷ്. രാജേഷിനോട് രാജേഷിന്റെ ഒരു പരിചയക്കാരനാണ് ആദ്യം ഇങ്ങനെ ഒരു മൃതദേഹം ഇവിടെ കണ്ടെത്തി ഈ മുളക് ശേഖരിക്കാൻ എത്തിയ ആളുടെ ശ്രദ്ധയിൽ ഇങ്ങനെ ഒരു കാര്യം വന്നു എന്ന വിവരം അറിയിക്കുന്നത്. രാജേഷ്, ഇത് എപ്പോഴാണ് അറിയുന്നത് ഇങ്ങനെ ഒരു സംഭവം ഇവിടെ ഉണ്ട്, മൃതദേഹം ഇവിടെ കെട്ടിയിട്ട നിലയിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന എപ്പോഴായിരുന്നു?
ഇത് നമ്മളെ മൃതദേഹം കണ്ട ദിവസം ഒരു ഉച്ചയ്ക്ക് ഒരു പതിനൊന്ന് മണി പതിനൊന്നര സമയത്ത് ഞാനിവിടെ തൊട്ടടുത്താണ് താമസിക്കുന്നത്. അപ്പൊ എന്റെ വീടിന്റെ അവിടെ വന്നിട്ട് ഒരാള് ബൈക്ക് നിർത്തി എന്നോട് ചോദിക്കുക, അതുപോലെ ഒരു മുകളില് മലയുടെ മുകളില് ഒരു മൃതദേഹം, ഒരു സ്ത്രീയെ കെട്ടി ചങ്ങലക്കിട്ട് കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞു.
ആദ്യം സ്ത്രീ എന്നാണ് കരുതുന്നത്.
ആ സ്ത്രീ എന്നാണ് കരുതുന്നത്.
ഉം.
അപ്പൊ പുള്ളി പറയുന്നത്. അപ്പൊ ഞാനത് ആ സമയത്ത് ഇവിടുത്തെ വാർഡ് മെമ്പറെ വിളിച്ച് ചോദിച്ചപ്പോ അദ്ദേഹം അറിഞ്ഞിട്ടില്ല. അങ്ങനെയാണ് നമ്മൾ മാധ്യമ പ്രവർത്തകരെ അറിയിക്കുന്നത്.
ഉം.
അപ്പൊ അത് സമയത്ത് തന്നെ പോലീസ് ഇത് അറിഞ്ഞ് സ്ഥലത്തെത്തുകയും ഇത് പരിശോധിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആള് കയറാൻ മലയെന്നാ ഇത് ഈ സ്ഥലത്തിന് അറിയപ്പെടുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഒരു ആ അതെ അതെ
അതിന് പ്രകൃതം അങ്ങനെയാണ്. കാരണം അത്രയും ഹൈറ്റിൽ പെട്ടെന്ന് അങ്ങനെ കയറാൻ പറ്റ പറ്റാത്ത തരത്തിലാണ്.
അതെ പെട്ടെന്ന് കയറി പോകാൻ പറ്റത്തില്ല. നമുക്ക് ചുമ്മാതെ തന്നെ ഒരാൾക്ക് കയറി പോകാൻ കഴിയത്തില്ല. ഇപ്പൊ ഈ വഴി തന്നെ തെളിഞ്ഞു കിടക്കുന്ന ആളുകൾ കയറിയതിനു ശേഷമാണ്. അതിനു മുന്നേ ഇത് വലിയ കാടുകളാണ്.
ഉം. ഉം.
ഒരാൾക്ക് നടന്ന് കയറിപ്പോകാൻ വളരെ പ്രയാസകരമായ ഒരു സ്ഥലമാണ് ഈ പ്രദേശം എന്ന് പറയുന്നത്.
ഉം. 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 ആള് കയറാമല.
ആള് കയറാൻ മല.
ഉം.
റബ്ബർ എസ്റ്റേറ്റ് ആണെങ്കിലും പഴയതുപോലെ റബ്ബർ വെട്ടാനുള്ള തൊഴിലാളികളെ കിട്ടാൻ ഇല്ലാത്ത ആണ് മെയിൻ ഈ കാട് കയറി ഇങ്ങനെ കിടക്കാനുള്ള ഒരു സാഹചര്യം.
ഉം. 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 അപ്പോ ഈ വിവരം അറിഞ്ഞ് ആദ്യം ഇവിടെ എത്തുന്നു, മാധ്യമ പ്രവർത്തകർ എത്തുന്നു. ഈ പ്രദേശത്തൊന്നും തന്നെ ഇങ്ങനെ ഒരു പ്രത്യേകത, അതായത് കാലിന് സ്വാധീനക്കുറവുള്ള ആളില്ല എന്ന കാര്യം മനസ്സിലാക്കി അല്ലേ? ആ സമയത്ത്.
ഇല്ല ഇല്ല, ഇത്തരത്തിൽ ഒരാളെ ഇവിടെ ഈ പ്രദേശത്തൊന്നും അങ്ങനെ മാൻ മിസ്സിംഗ് ഒന്നും ഇല്ല. അത്തരത്തിലൊരാളിൽ അങ്ങനെ നഷ്ടപ്പെട്ടിട്ടില്ല.
ഉം. ഉം.
പിന്നെ എല്ലാ ജനങ്ങളെല്ലാവരും വല്ലാത്ത ഒരു പിന്നെ ഭീതിയിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം. ഉം.
കാരണം ഈ പാലത്തിന്റെ അടുത്ത് ധാരാളം അന്യ സംസ്ഥാന വാഹനങ്ങൾ വന്ന് പാർക്ക് ചെയ്യുകയും പിന്നെ ഇവിടെ കുളിക്കാൻ കുളിക്കടവുണ്ട്.
ഉം.
അപ്പൊ ഈ കുളിക്കടവിൽ കുളിക്കുകയൊക്കെ ചെയ്യുന്നത്.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ പോലീസ് സംശയിക്കുന്നത് പുറത്തുള്ള ആരെങ്കിലും ആയിരിക്കാം എന്നാണ്.
അതായത് ഒരുപക്ഷെ തമിഴ്നാട് പോലും ആയിരിക്കണമെന്നില്ല, മറ്റേതെങ്കിലും സംസ്ഥാനത്ത് നിന്ന് ലോറിയിൽ വന്ന ആളൊക്കെ ആണെങ്കിൽ അങ്ങനെ സംഭവിക്കും.
തീർച്ചയായിട്ടും.
പക്ഷേ രാജേഷ് എന്ത് കരുതുന്നു, ഈ ഒരു സ്ഥലത്തെ കുറിച്ച് അറിവില്ലാത്ത ഒരാളിന്, അങ്ങനെ ഒരു യാത്രക്കാരൻ ഇതുവഴി കടന്നു പോകുന്ന ഒരാൾക്ക് മാത്രം അങ്ങനെ കണ്ടെത്താൻ കഴിയുന്ന ഒരു സ്ഥലമാണോ ഈ മൃതദേഹം കിടന്ന സ്ഥലം?
പക്ഷേ ഇല്ല ഇല്ല, യാത്രക്കാരൻ ഒരിക്കലും കണ്ടെത്താൻ കഴിയത്തില്ല. കാരണം ഞാൻ നമ്മളിവിടെ താമസിക്കുന്ന ആളാണെങ്കിൽ പോലും നമുക്ക് പോലും കയറി ചെല്ലാൻ കഴിയുന്നില്ല.
ഉം.
അപ്പം പിന്നെ തീർച്ചയായിട്ടും ഈ പ്രദേശവുമായി ബന്ധപ്പെടുന്ന ആരെങ്കിലും ഇവർക്ക് സഹായകരമായി വന്നു കാണുമെന്നാണ് വിശ്വസിക്കുന്നത്.
ഉം. ഉം. ഈ നരബലിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില സംശയങ്ങളൊക്കെ പലരും ഉന്നയിക്കുന്നുണ്ട്. കാരണം ഇവിടെ പണ്ട് ഇങ്ങനെ ഈ കോഴിയൊക്കെ പറത്തുന്ന തരത്തിലുള്ള ചില അന്ധവിശ്വാസങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു വിശ്വാസമോ എന്താ എന്താണ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളത്?
ഈ മലയുടെ മുകളിൽ ഒരു കാവുണ്ട്. അപ്പം ഇവിടെയുള്ള നാട്ടുകാർ ആ കാവിൽ പോയി ഇത്തരത്തില് മുറുക്കാൻ വെക്കുകയും അതുപോലെ തന്നെ ഈ കോഴിയെ പറത്തുന്ന അത്തരത്തിലുള്ള ഒരു വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്.
ഉം. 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 അതൊക്കെ വളരെ മുമ്പ്, വർഷങ്ങൾക്ക് മുമ്പാണോ?
വർഷങ്ങൾക്ക് മുമ്പേ ഇതുള്ളതാണ്.
ഉം.
ഇപ്പോഴും അത് അങ്ങനെ ആളുകൾ പോകാറൊക്കെ ഉണ്ട്.
അല്ല, ഈ കോഴിയോ ആടിനെയോ ഒക്കെ ബലി കൊടുക്കുന്നത് അങ്ങനെയൊന്നുമില്ല.
അത്തരത്തിലൊന്നുമില്ല, കോഴിയൊക്കെ ആരെങ്കിലും കൊണ്ടുപോകുമായിരിക്കാം.
ആ ആ ആ ഉം.
അതിനെ മെയിനായിട്ട് മുറുക്കാനാണ് വെക്കുന്നത്. അങ്ങനെ നരബലിയുമായി ബന്ധപ്പെട്ട് ബന്ധമുണ്ടോ എന്നുള്ളതും പോലീസ് സംശയിക്കുന്നു.
ഇത് നഗ്നമായിരുന്നു ഈ മൃതദേഹം. ഒരു ബാഗ് ഉണ്ടായിരുന്നു, ഒരു കത്രിക അവിടെ നിന്ന് കിട്ടുന്നു, പിന്നെ ഒരു ചങ്ങല, ഇങ്ങനെയുള്ള ചില വസ്തുക്കളാണ് അവിടെ നിന്ന്.
അതെ
മറ്റ് ഒരു തെളിവും ആ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പിന്നെ പെട്രോളോ മറ്റോ കൊണ്ടുവന്നൊരു കന്നാസ്, ഇത്രയുമാണ് അവിടെ ഉണ്ടായിരുന്നത്.
അതെ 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 അതെ
അപ്പം ഈ തെളിവുകളിൽ നിന്നൊന്നും ഒരു ഈ ആളിലേക്കോ അല്ലെങ്കിൽ കൊലപാതകിയിലേക്കോ ഒന്നും എത്താൻ കഴിയുന്നൊരു സാഹചര്യമല്ല. അങ്ങനെയാണോ മനസ്സിലാക്കുന്നത് അന്വേഷണത്തിന്റെ ഈ ഘട്ടത്തിലൊക്കെ?
അതെ പോലീസിന് പറയുന്നതും ഈ പറയുന്ന സാഹചര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം.
അപ്പൊ അവരും വലിയ വിഷമത്തില്ല. അപ്പൊ നാട്ടുകാരുടെയൊക്കെ സഹായം അവർക്ക് ലഭ്യമാവുന്നുണ്ട്.
ഉം. ഉം.
അപ്പൊ പോലീസിനൊപ്പം എല്ലാ നാട്ടുകാരും ഒപ്പമുണ്ട്.
ഉം.
പോലീസ് ഇത് കണ്ടെത്തണം എന്നതാണ് ഈ ഇവിടുത്തെ പൊതുജനങ്ങളുടെ ആവശ്യം.
ഈ ഈ ഒരാളിനെ ഇങ്ങനെ ചുമന്നുകൊണ്ടെന്ന്, അതായത് അവിടെ വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി ഒരു കൊലപാതകം നടന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഒരാളെ ചുമന്നുകൊണ്ട് പോവുക എന്ന് പറയുന്നത് നമ്മള് നമ്മളൊരു മനുഷ്യന്റെ ചിന്താഗതിയിൽ അങ്ങനെ ചിന്തിക്കാൻ ഊഹിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമാണ്.
പോസിബിൾ അല്ല. ഉം. ഉം. ഉം.
ഇത് ആരെങ്കിലും സൗഹൃദം നടിച്ച് അയാളെ എന്തെങ്കിലും പ്രലോഭിപ്പിച്ചു കൊണ്ടുപോയതായിരിക്കാം.
ഉം.
അങ്ങനെ നടക്കാനാണ് നമ്മുടെ ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു ഊഹാപോഹം ഉണ്ടല്ലോ, ആ അതിനകത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഉം. ഉം. മറ്റ് ഇവിടെ വെച്ചൊന്നും മറ്റു തർക്കമില്ലാതെ മുകളിൽ എത്തുന്നു, അവിടെ വെച്ച് ആസൂത്രിതമായി കൊലപാതകം നടത്താനുള്ള ഒരു സാധ്യത അങ്ങനെയൊക്കെ ആയിരിക്കും.
അതെ അതെ, അങ്ങനെ ആയിരിക്കും. കാരണം അവിടെ നിന്ന് വിളിച്ചു പോയാൽ പോലും നമുക്ക് താഴെ കേൾക്കത്തില്ല.
ഉം. ഉം. ഉം.
അപ്പൊ അങ്ങനെ ഇപ്പൊ അവിടെ ഒരു നിലവിളി കേട്ടാൽ പോലും ആ ശബ്ദം താഴേക്ക് വരത്തില്ല, അത്രയും ദൂരമാണ്.
ഉം. വരത്തില്ല. മനസ്സിലായി.
അതെ അതെ,
അപ്പോ ഇതില് കണ്ടെത്താൻ കഴിയുമെന്നൊരു പ്രതീക്ഷ നിങ്ങൾ നാട്ടുകാർ വെച്ച് പുലർത്തുന്നുണ്ടോ ഈ പ്രതിയെ പിടികൂട്ടാൻ കഴിയും?
തീർച്ചയായിട്ടും പോലീസിൽ വിശ്വാസമുണ്ട്. പിന്നെ ഇതിനേക്കാൾ മുമ്പ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുള്ള പല കൊലപാതകങ്ങളിലും ഒരു തെളിവ് പോലും ഇല്ലാത്തടത്ത് പോലീസ് വളരെ പിന്നെ ശ്രമഫലമായി പിന്നെ കേസുകൾ തെളിയിച്ചിട്ടുള്ളതാണ്.
ഉം. ഉം.
അപ്പൊ കേരള പോലീസ് ഇത് തീർച്ചയായിട്ടും തെളിയിക്കുമെന്നുള്ളതാണ് പൊതുജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം. രാജേഷ്, അവിടെ ഈ മൃതദേഹം മുഖം കത്തിക്കരിഞ്ഞ നിലയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം മുഖമൊക്കെ വികൃതമായിരുന്നു, തലയോട്ടിയുടെ ഭാഗമൊക്കെ കത്തുന്ന നിലയിലായിരുന്നു.
അതെ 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 അതെ.
പിന്നെ എന്തെങ്കിലും ഒരു അസ്വാഭാവികത അവിടെ ഈ മഴയൊക്കെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലും തെളിവുകളുള്ളത് നശിച്ചു പോകാനൊക്കെ ഉള്ള സാധ്യത ഉണ്ടോ? തുടർച്ചയായും.
ഒന്നാമത്തെ കാര്യം കാടാണ്.
ഉം.
പിന്നെ മഴ ഒരു പ്രതിസന്ധിയായിരുന്നു.
ഉം.
കാരണം എന്ന് പറഞ്ഞാൽ ഈ ആ പ്രദേശത്ത് ചെല്ലുമ്പോൾ തന്നെ മഴ ഒരു ഭയങ്കര ഭീകരാവസ്ഥയാണ്.
ഉം.
പിന്നെ ഭയങ്കര കാടും.
ഉം.
അത് കൊണ്ട് തന്നെ അവിടെ പരിസരത്ത് ഉണ്ടായിരുന്ന സാധനങ്ങളാണ് ഇപ്പം അവിടെ കളക്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
കൂടുതൽ പിന്നെ കണ്ടെത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് വലിയ രീതിയിൽ പിന്നെ അവിടെ പരിശോധന നടത്തേണ്ടി വരും.
എനിക്ക് പഞ്ചായത്തോ മറ്റോ അങ്ങനെ ആലോചിക്കുന്നുണ്ടെന്ന് തോന്നുന്നല്ലേ അവിടെ ആ പരിസരം വൃത്തിയാക്കിയുള്ള ഒരു പരിശോധന?
അങ്ങനെ ഉണ്ടെന്ന് ഞാനൊരു സംസാരം കേട്ടായിരുന്നു.
ഉം.
പഞ്ചായത്തുകാർ അവരെ ചെയ്യുവാന്നേ നല്ലതാ. കാരണം അത്രയും വൃത്തിയാവുമല്ലോ, പരിസരം ഒന്ന് വൃത്തിയായി എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ തെളിവ് കിട്ടുന്നെങ്കിൽ അത് പോലീസിനും സഹായകരമായിരിക്കും.
ഉം. ഉം. ശരി ശരി. ഈ അല്ലാതെ ഇവിടെ ഈ ഈ പ്രദേശത്തുള്ള ചെറുപ്പക്കാരോ മറ്റോ സ്ഥിരമായി ഇതിന്റെ മുകളിലേക്ക് പോകുന്ന അങ്ങനെ ഒന്നുമില്ല, അങ്ങനെയൊന്നുമില്ല, കേറത്തില്ല.
ഇല്ല, അങ്ങനെ ആരും കേറത്തില്ല. വിറക് ശേഖരിക്കാനായിട്ട് ഇവിടെ അയലോക്കത്തൊക്കെ ഉള്ള ആളുകൾ ഇങ്ങനെ പോകാറുണ്ട്.
ഉം.
ഈ അടുത്ത സമയമായിട്ട് വിറക് ശേഖരിക്കാനും അങ്ങനെ ആരും പോയി കാണുന്നില്ല.
ഇപ്പൊ തന്നെ ഈ മുളക് ശേഖരിക്കാൻ ഒരാൾ പോയത് കൊണ്ടാണ് ഇത് കണ്ടത്, അല്ലെങ്കിൽ ഇത് പുറത്തു വരി പുറത്തു വരില്ലായിരുന്നു അല്ലേ?
അതെ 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 അതെ.
അങ്ങനെ.
ഈ മുളക് ശേഖരിക്കാൻ പോയ ആളെന്ന് പറയുന്നത് ഒരു തമിഴ്നാട്ടുകാരനാണ്.
ഉം.
അപ്പൊ അദ്ദേഹം ഇവിടെ ജോലി ഇല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ മുളക് പറിച്ചു കൊണ്ടുവന്ന് ചന്തയിൽ കൊടുക്കുക ഒരു പതിവ്.
ഉം. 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 ഉം.
ധാരാളം മുളകുണ്ട്, കാന്താരി മുളക് ഇഷ്ടം പോലെ ഉള്ള ഒരു പ്രദേശമാണ്.
ആ. ഉം. ഉം. ഉം.
അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു അന്നത്തെ ഒരു ജോലിയുടെ ഭാഗമായിട്ട് ചെയ്യുന്ന, അപ്പൊ പുള്ളിയാണ് അത് അങ്ങനെ ആദ്യമായിട്ട് കാണുന്നത്.
ശരി. ഈ തോട്ടം ആരുടേതാണ് അദ്ദേഹം ഇവിടെ, അതേക്കുറിച്ചുള്ള വിവരങ്ങൾ എന്തെങ്കിലും?
തോട്ടം ഇവിടെ സ്വകാര്യ വ്യക്തികളുടെ, ഇത് ഒന്നിൽ കൂടുതൽ ആളുകളുടെ പേരിലുള്ള തോട്ടങ്ങളാണ് അടുത്തടുത്ത് കിടക്കുന്നത്.
തോട്ടങ്ങളാണ്.
ചില ഇതിന് തൊട്ടടുത്തായിട്ട് നമ്മൾ നിൽക്കുന്നതിന്റെ മുകൾ ഭാഗത്ത് ആളുകൾ വെട്ടുന്ന മരം ടാപ്പ് ചെയ്യുന്നുണ്ട്.
ശരി.
അതിനപ്പുറത്താണ് കാട് പിടിച്ച് കിടക്കുന്നത്. അതിനപ്പുറത്തോട്ടൊക്കെ തൈമരവും റബ്ബറും ഒക്കെ. പിന്നെ അതിനും കുറെ മുകളിലോട്ട് ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്.
ഈ ഇത്രയും ഹൈറ്റ് ഉള്ളത് കൊണ്ടായിരിക്കും അല്ലേ ഈ വെട്ടാൻ ആള് കയറാത്തത് കൊണ്ടായിരിക്കും ഇങ്ങനെ വെറുതെ ഇട്ടിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അത് അതെ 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 അതെ. കാരണം ഈ പഴയതുപോലെ ആളുകൾ ഇപ്പം ഈ മലയൊന്നും കയറത്തില്ല.
കേറത്തില്ല,
കാരണം വെറുതെ തന്നെ ഇതിന്റെ പകുതി നടക്കുമ്പോഴേ ഒരു നടക്കാൻ പറ്റാത്ത രീതിയിൽ തളർന്നു പോവുക.
വളർന്നു പോകും. ഉം.
അപ്പം സ്വാഭാവികമായിട്ടും ടാപ്പ് ചെയ്ത് പോവുക എന്ന് പറയുന്നത്, അതിന്റെ പാലൊക്കെ ശേഖരിച്ച് കൊണ്ടുവരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടായിരിക്കും ജോലിക്ക് ആളിനെ കിട്ടാത്തത്.
ശരി ശരി. ആ ഞങ്ങൾ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ മഫ്തിയിൽ ചില പോലീസുകാരുണ്ടായിരുന്നു. എന്നോടൊപ്പം ഉള്ളത് മനോജ് പുനലൂരാണ്, നമ്മുടെ ക്യാമറാമാൻ. അദ്ദേഹം ഇവിടെ സ്ഥിരമായി സഞ്ചരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് പോലീസുകാരെയൊക്കെ അറിയാം. അവരൊക്കെ സാധാരണ വസ്ത്രത്തിൽ ലുങ്കിയൊക്കെ ഉടുത്ത് ഇവിടെ പോലീസുകാർ പല സ്ഥലങ്ങളിലായിട്ടൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ അന്വേഷണത്തിന്റെ ഭാഗമായി തന്നെയാണ്. കാരണം എന്തെങ്കിലും അസ്വാഭാവികമായി കണ്ടെത്തിയാൽ അത് ഈ കേസിനെ സംബന്ധിച്ച് വളരെ സുപ്രധാനമായ കാര്യമായി മാറും. കാരണം ഇതുവരെ മറ്റ് തെളിവുകളോ സാക്ഷിമൊഴികളോ അങ്ങനെ ദൃക്സാക്ഷികളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു കേസാണ്. പോലീസിനെ സംബന്ധിച്ച് അതൊരു പ്രതിസന്ധിയായി നിൽക്കുന്നു. ഏതായിരുന്നാലും കേരള പോലീസാണ് നമുക്ക് പ്രത്യാശ വെച്ച് പുലർത്താം എത്രയും പെട്ടെന്ന് തന്നെ ഈ കേസിൽ സത്യം കണ്ടെത്തുമെന്ന്. മനോജ് പുനലൂരിനൊപ്പം V V Vinod, news eighteen, Kollam.